السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3046. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വസ്വാസിനെ കുറിച്ചാണ്. പലർക്കും ഉണ്ടാകുന്ന വസ്വാസുകൾ, വുളു എടുക്കുമ്പോഴും നിസ്കരിക്കുമ്പോഴും മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകാറുണ്ട് വസ്വാസ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഉസ്മാൻ ഇബ്നു അബുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വബൈന സ്വലാത്തി വ ഖിറാഅത്തി. നിശ്ചയം പിശാച് ശൈത്താൻ അവൻ എൻ്റെയും എൻ്റെ നിസ്കാരത്തിൻ്റെയും ഖിറാഅത്തിൻ്റെയും ഇടയിൽ മറയായിട്ട് വരുന്നുണ്ട്. അഥവാ എൻ്റെ നിസ്കാരവും നിസ്കാരത്തിലെ ഓത്തും മറ്റൊക്കെ കൺഫ്യൂഷനാക്കാൻ അവൻ വരുന്നുണ്ട്. എൽബിസുഹ അലയ്യഹ, എൽബിസുഹ അലയ്യ, അവൻ എൻ്റെ മേലത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ എത്ര റക്കാത്തായത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, ഓതുമ്പോൾ ഇപ്പോൾ ഏതാ ഓതി, ഇപ്പോൾ എവിടെ എത്തിയത്, ഇങ്ങനെ എല്ലാറ്റിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ പിശാച് എന്നെ നിസ്കാരം കുളമാക്കാൻ വരുന്നുണ്ട് നബിയെ എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാക്ക ശൈത്താനുൻ യുഖാലഹു ഖൻസബ്, ഖൻസബ് എന്ന് പറയപ്പെടുന്ന ഖൻസബ് എന്ന് പേരുള്ള ശൈത്താനാണത്. അവനാണ് നിസ്കാരത്തിൽ ശല്യമുണ്ടാക്കുന്നത്. ഫഇദാ അഹ്സസ്തഹു, നീ അവനെ തിരിച്ചറിഞ്ഞാൽ, അഥവാ അവൻ വന്ന് ശല്യപ്പെടുത്തുന്നുണ്ട് നിനക്ക് ബോധ്യപ്പെട്ടാൽ, ഫതഅവ്വദ് ബില്ലാഹി മിൻഹു, അവനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുക, അവനെ തൊട്ട് കാവൽ തേടുക. വത്ഫിൽ അലാ യസാരിക സലാസൻ, ഇടതു ഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുക. അഊദു ചൊല്ലി അവനോട് കാവലിനെ തേടുകയും ഇടതു ഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുകയും ചെയ്യുക. അദ്ദേഹം പറയാ, ഫഖാല ഫഫഅൽതു ദാലിക ഫഅദ്ഹബഹു അല്ലാഹു അന്നി, അങ്ങനെ ഞാനത് ചെയ്തു, അപ്പോൾ അവൻ എന്നെ തൊട്ട് പോവുകയും ചെയ്തു, അവൻ്റെ ശല്യം തീർന്നു. ഇങ്ങനെ നമ്മുടെ നിസ്കാരത്തിലും വുളു എടുക്കുമ്പോഴും ചില ആൾക്ക് ഇപ്പോൾ എവിടെ എത്തി, കഴിയോ ഇല്ലേ, കഴിയോ ഇല്ലേ, ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിശാച് വരും. ഒരുപാട് കാര്യങ്ങളിൽ എന്ത് ചെയ്യുമ്പോഴും അതിലൊക്കെയും വസ്വാസ് ഉണ്ടാക്കുന്നൊരു സ്വഭാവം, അത് പിശാചിൻ്റെ ഏർപ്പാടാണ്. പിശാച് വന്ന് നമ്മെ സംശയിപ്പിക്കുന്നതാണ്.
അവിടെയൊക്കെയും മറുപടി മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെയും തീരുമാനിക്കാനുള്ളത് ഇത്തരം സംശയങ്ങൾ വരുമ്പോൾ ആ സംശയം ഇപ്പോൾ രണ്ടോ മൂന്നോ എത്ര റക്അത്തായതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുമ്പോൾ അത് രണ്ടെന്നെയാണ് എന്നാണ്ട് ഉറപ്പിക്കുക. ആ സംശയങ്ങൾ കൂടുതൽ മനസ്സിലിട്ട് കൊണ്ടു നടക്കാൻ സാഹചര്യം ഉണ്ടാക്കരുത്. വുളു എടുക്കുമ്പോൾ മറ്റുമൊക്കെ സംശയങ്ങളുടെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ആ ഉള്ളത് രണ്ട് ഉറപ്പിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് ഉറപ്പിച്ചിട്ട് അതനുസരിച്ചാണ് ചെയ്യുക. രണ്ടെണ്ണം സംശയം ഉണ്ടാകുമ്പോൾ കഴുകിയോ ഇല്ലയെന്ന് സംശയം വരുമ്പോൾ ഇല്ലയെന്ന് വെക്കുക, അത് കഴുകുക. രണ്ടോ മൂന്നാണെന്ന് സംശയം വരുമ്പോൾ രണ്ടാണെന്ന് ഉറപ്പിക്കുക, മൂന്നാം വട്ടം കഴുകുക. ഇങ്ങനെ അത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റും. അല്ല അതിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ കൂട്ടാൻ നിന്നാൽ അത് വലിയ വസ്വാസായിട്ട് മാറും, വലിയ പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് പൈശാചികമായ ഇത്തരം വസ്വാസുകൾക്ക് പിന്നാലെ പോകാതെ ഒരുപാട് കാര്യങ്ങൾ പലർക്കും പല രൂപത്തിലാണ്. ചിലർക്ക് വുളൂഇലാണ്, ചിലർക്ക് നിസ്കാരത്തിലാണ്, ചിലർക്ക് അതുപോലെ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അത്തരം വിഷയങ്ങളിലൊക്കെ vasvas വരും. അതൊക്കെയും ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമുക്ക് vasvas ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. vasvas ഉണ്ടാക്കുന്ന പിശാചിന് ഇടം നൽകാതെ, അവന് വഴിപ്പെടാതെ നമ്മൾ നമ്മുടെ റൂട്ടിൽ സഞ്ചരിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.